അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യ വിശേഷണം തന്നെ അതിപ്രധാനമാണ്. അവിടുത്തെ വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങൾ രചിച്ചവർക്ക് ആ രചന പൂർത്തിയാക്കാൻ പ്രയാസപ്പെട്ടിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യ വിശേഷണങ്ങൾ വളരെയധികം പ്രബലമായി നമുക്കൊക്കെ വായിക്കാൻ സാധിക്കുന്നതാണ്. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യ പ്രഭ വിധാനമായിട്ടാണ് ഈ പ്രപഞ്ചം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത്. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് എന്ന് ഖുർആൻ തന്നെ വിശേഷിപ്പിച്ചത്. അൻസ്വാരികളിൽ ഏറ്റവും പ്രധാനിയായ സ്വഹാബി ജാബിർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഹബീബരെ, അള്ളാഹു ഏറ്റവും ആദ്യം ഈ ലോകത്ത് സൃഷ്ടിച്ചത് എന്താണ് എന്നെന്നോട് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി നൽകിയത്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രകാശത്തെയാണ് അള്ളാഹു ആദ്യം സൃഷ്ടിച്ചത് ജാബിറെ എന്നുള്ള മറുപടി അവിടുന്ന് പറഞ്ഞു. സൂറത്ത് മാഇദയിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെയാണ് ആദ്യമായി സൃഷ്ടിച്ചത് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭിസംബോധന ചെയ്യുന്നതും ആ ഒരു പ്രഭ ആണ് എന്ന് വ്യക്തമായി അള്ളാഹുവും ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് പറയുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാകേണ്ടതില്ല. അള്ളാഹുവിൻ്റെ തിരുദൂതരെ സൃഷ്ടിച്ചത് പ്രകാശത്തിൽ നിന്നാണ്, മണ്ണിൽ നിന്നല്ല എന്നുള്ള ഒരു ചിന്ത നമുക്ക് ആവശ്യമില്ല. ആദം നബി അലൈഹിസ്സലാം മുതൽക്കിങ്ങോട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കൾ വരെ അവിടുത്തെ പ്രകാശത്തെ കൈമാറി കൈമാറി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പ് ആ പ്രകാശത്തിൻ്റെ പൂർണ്ണ രൂപമായിരുന്നു. ആ ഒരു ചർച്ച വിശാലമായിട്ട് തന്നെ ധാരാളം പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ പ്രകാശം ആദം നബി അലൈഹി സ്വലാമിൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ നൽകുകയും അവിടുന്ന് ഇങ്ങോട്ട് പരമ്പരയായി തുടർന്ന് തുടർന്ന് വന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതാപിതാക്കളായ അബ്ദുള്ള റളിയല്ലാഹു അൻഹുവിലേക്കും ആമിന ബിബിയിലേക്കും അതെത്തുകയും തുടർന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് കൈമാറിയ ആ പ്രകാശത്തിൻ്റെ പൂർണ്ണരൂപമായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലുന്നതിൻ്റെ പ്രാധാന്യം പറയുന്ന സഅദത്തു ദാറൈൻ ഫി സ്വലാത്തി അലാ സയ്യിദിൽ കൗനൈൻ എന്ന കിതാബിൽ അത് വ്യക്തമായി പറയുന്നുണ്ട്. അതിനെ ഉദ്ധരിച്ചുകൊണ്ട് ധാരാളം പണ്ഡിതന്മാരും അതിൻ്റെ വിശേഷണത്തെ പഠിപ്പിക്കുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ വ്യക്തമായി നമുക്കറിയാം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശ സൃഷ്ടിപ്പിനെയും അവിടുന്ന് ഇങ്ങോട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിയ വിശേഷണവുമെല്ലാം. ഇത്രയും വിശേഷണങ്ങളൊക്കെ കേൾക്കുന്ന സമയത്തും നമുക്കറിയാം യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സൗന്ദര്യം കണ്ടുകൊണ്ട് അന്നത്തെ മഹദിമാർ വിരൽ മുറിച്ച ചരിത്രം നമ്മൾ വായിച്ചിട്ടുണ്ട്. അവിടെ എവിടെയും പറഞ്ഞതായി നമ്മൾ കാണുന്നില്ല, പിന്നീട് എവിടെയും നമ്മൾ കാണുന്നില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായ സൗന്ദര്യത്തിൻ്റെ പകുതിയാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിന് നൽകിയിട്ടുള്ളത്. ആ പകുതി ലഭിച്ച് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കണ്ട സ്ത്രീകൾ കൈമുറിച്ചു ആ സൗന്ദര്യത്തിൻ്റെ അതിപ്രസരം കണ്ടുകൊണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട സ്വഹാബത്ത് അതല്ലെങ്കിൽ സ്വഹാബി വനിതമാർ അവരാരും കൈമുറിച്ചതോ അങ്ങനെ ഒരു പ്രയാസത്തിലേക്ക് പോയതോ എവിടെയും നമ്മൾ കാണുന്നില്ല. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത്, സംശയിച്ചു പോകുന്ന പലരും ഉണ്ടാവാം. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ആ സൗന്ദര്യം കണ്ടുകൊണ്ട് കൈമുറിച്ചെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യം കണ്ട് അങ്ങനെ ആരും ചെയ്തില്ലല്ലോ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ സൗന്ദര്യപ്രഭക്ക് രണ്ട് കവചം വെച്ചിരുന്നു. ആ കവചമെങ്ങാനും ഇല്ലായിരുന്നുവെങ്കിൽ ആയിഷ ബീവി പറയുന്നുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യം കണ്ട യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ സൗന്ദര്യം കണ്ട് കൈമുറിച്ച ആ മഹദിമാർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൗന്ദര്യം കണ്ടിരുന്നുവെങ്കിൽ അവരുടെ കൈ മാത്രമല്ല ഹൃദയം വരെ അവർ മുറിക്കുമായിരുന്നു. അത്രത്തോളം വലിയ സൗന്ദര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉണ്ടായിരുന്നുവെന്ന് ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത്രത്തോളം വലിയ സൗന്ദര്യത്തിനുടമയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പലയിടങ്ങളിലും ആ സൗന്ദര്യത്തിൻ്റെ പ്രഭാവം വിശേഷിപ്പിക്കുന്നുണ്ട്. ചില സമയങ്ങളിൽ ശാന്തസ്വരൂപനായി നിൽക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് വിടർന്ന ആ വലിയ തേജസ്, ആ വലിയ വെളിച്ചം കണ്ടുകൊണ്ട് പലപ്പോഴും പേടിച്ച ചരിത്രം പല ഹദീസിലും നമ്മൾ വായിച്ചിട്ടുണ്ട്. ജാബിർ ബിനു സമുറ എന്നവർ റിപ്പോർട്ട് ചെയ്യുന്നതിൽ പറയുന്നുണ്ട്, ചന്ദ്രൻ്റെ പ്രഭ കണ്ടുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഇളം ചുവപ്പ് വസ് നിറത്തിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും കണ്ടപ്പോൾ ചന്ദ്രൻ്റെ വെളിച്ചത്തിനാണോ പ്രഭ, അതോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വെളിച്ചത്തിനാണോ പ്രഭ കൂടുതൽ എന്ന് സംശയിച്ച് നിന്ന സമയത്ത് അത് രണ്ടും മാറി മാറി നോക്കിയ സമയത്ത് ജാബിർ ബിൻ സമുറ പറയുന്നുണ്ട്, ആകാശത്തുള്ള ചന്ദ്രനേക്കാൾ പ്രഭ ഭൂമിയിലുള്ള ചന്ദ്രനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തിനാണ് ഏറ്റവും കൂടുതൽ വെളിച്ചമുള്ളത് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബുർദയുടെ വരികളിൽ ഇമാം ബൂസ്വീരി ഇമാമും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഒരുപാട് അവിടുത്തെ സൗന്ദര്യത്തിൻ്റെ വിശേഷണങ്ങൾ. ഇതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം അപ്പാടെ വിശദീകരിക്കാൻ ഒരു രചയിതാവിനും ഇത് ഇന്നേ വരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ വിശേഷിപ്പിക്കാനുള്ള വിശേഷണ വാക്കുകൾ തന്നെ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്രത്തോളം വലിയ സൗന്ദര്യത്തിനുടമയായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ മനസ്സിലാക്കാനും നമുക്കും അല്പമേ സാധിച്ചിട്ടുള്ളൂ. അവിടുത്തെ കൂടുതൽ താമസിച്ച് കൂടെ പരിചരിച്ച് നടന്ന സ്വഹാബത്തിനും അവിടുന്ന് മനസ്സിലാക്കിയത് അല്പമാണ് എന്ന് പറയുമ്പോൾ അവിടുത്തെ മനസ്സിലാക്കാൻ ഇനിയും ഇനിയും ധാരാളം നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു, ഇനിയും ഇനിയും ധാരാളം അവിടുത്തെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൗന്ദര്യവും അവിടുത്തെ ജീവിതശൈലിയും പൂർണ്ണാർത്ഥത്തിൽ പഠിക്കാനും അവിടുത്തെ കൂടെ ജീവിക്കാനും നാളെ സ്വർഗത്തിൽ നമുക്കൊക്കെ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.